കുർബാന തർക്കത്തിൽ സിറോ മലബാർ സഭയുടെ പുതിയ സർക്കുലർ. ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിച്ചാൽ ജനാഭിമുഖ കുർബാന തുടരാം. സിനഡ് ഇനി തീരുമാനമെടുക്കുമ്പോൾ കാനോനിക സമിതികളുമായി ചർച്ച നടത്തുമെന്നും സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിറക്കിയ സർക്കുലറിൽ പറയുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഇതോടെ ഈ സഭയിലെ ഈ കുർബാന തർക്കത്തിൽ ഒരു സമവായമായി എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? ഒപ്പം തന്നെ കാനോനിക ശിക്ഷാ നടപടികളിലേക്കടക്കം പോകും എന്ന് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിലടക്കം ഒരു ഇളവ് വരും എന്ന് വേണ്ടേ വ്യക്തമാക്കുന്നത്?
ആ, അൻസു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഇതിലുണ്ടായിരുന്ന ഒരു പ്രതിസന്ധി അയയുന്നു എന്ന് തന്നെയാണ് ഇതിന്റെ സൂചനകൾ. സീറോ മലബാർ സഭ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലാണ് പുതിയ സർക്കുലർ പുറത്തിറക്കിയത്. മാത്രമല്ല, അദ്ദേഹം ഒരു വീഡിയോ സന്ദേശവും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മാസം മൂന്നാം തീയതി, അതായത് ബുധനാഴ്ച മുതൽ ഏകീകൃത കുർബാന ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും നടത്തിയാൽ ജനാഭിമുഖ കുർബാന തുടരാം. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള നടപടികളിലേക്ക് കടക്കില്ല എന്നാണ് ഈ സർക്കുലർ പറയുന്നത്. മാത്രവുമല്ല, ഈ ഘട്ടം ഘട്ടമായി ഈ ഏകീകൃത കുർബാന നടപ്പാക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ഇല്ല എന്നും ഈ വീഡിയോ സന്ദേശത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ പുറത്തിറക്കിയ സർക്കുലർ ഭാഗികമായിട്ടെങ്കിലും അംഗീകരിക്കും എന്ന് തന്നെയാണ് അൽമായ മുന്നേറ്റവും വിമത വൈദികരും പറയുന്നത്. ഇതോടുകൂടി നേരത്തെ ആശങ്കപ്പെട്ടിരുന്ന ഒരു സംഘർഷ സാഹചര്യം താൽക്കാലികമായെങ്കിലും ഒഴിവായിരിക്കുകയാണ്. അൻസു.
ശരി, വ്യക്തമാണ്. കുർബാന തർക്കത്തിൽ സിറോ മലബാർ സഭയുടെ പുതിയ സർക്കുലർ വന്നിരിക്കുന്നു. ഞായറാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിച്ചാൽ ജനാഭിമുഖ കുർബാന തുടരാം എന്നാണ് സർക്കുലറിൽ പറയുന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.